വഞ്ചിയൂരിൽ വീട്ടിൽ കയറി യുവതിക്ക് നേരെ വെടിവെച്ച സംഭവം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വീട്ടിൽ കയറി യുവതിക്ക് നേരെ വെടിയുതിർത്ത കേസിൽ പ്രതിയായ വനിതാ ഡോക്ടറെ 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയുമായി എറണാകുളത്തും കൊല്ലത്തും തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലത്തെ ഡോക്ടർ താമസിച്ച ക്വാർട്ടേഴ്സിലടക്കം തെളിവെടുപ്പ് നടന്നേക്കുമെന്നാണ് സൂചന. വെടിവെക്കാൻ ഉപയോഗിച്ച എയർ പിസ്റ്റൾ ഇതുവരെയും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനായും അന്വേഷണം തുടരും. ജൂലൈ 28-നാണ് vanchiyoor ചെമ്പകശ്ശേരിയിൽ ഷിനിയെ വനിതാ ഡോക്ടർ വീട്ടിൽ കയറി വെടിവെച്ചത്. എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഷിനിയുടെ കൈപ്പത്തിക്ക് പരിക്കേറ്റിരുന്നു. കാറിൽ മുഖം മറച്ചെത്തി ആക്രമണം നടത്തിയ വനിതാ ഡോക്ടറെ ജൂലൈ 30-നാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡ്യൂട്ടിക്കിടെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഷിനിയുടെ ഭർത്താവ് സുജിത്തുമായി നേരത്തെ സൗഹൃദമുണ്ടായിരുന്നതായും സുജിത്ത് തന്നെ അവഗണിച്ചതിന്റെ വൈരാഗ്യത്തിനാണ് ഷിനി ആക്രമിച്ചത് എന്നുമായിരുന്നു ഡോക്ടറുടെ മൊഴി. ഒരു വർഷത്തോളം നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് വനിതാ ഡോക്ടർ വെടിവെപ്പ് നടത്തിയത്. ഓൺലൈൻ വഴിയാണ് എയർ പിസ്റ്റൾ വാങ്ങിയതെന്നും ഇന്റർനെറ്റിലൂടെയാണ് വെടിവെക്കാനുള്ള പരിശീലനം നേടിയതെന്നും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. അതിനിടെ അറസ്റ്റിലായതിന് രണ്ടാം ദിവസം വനിതാ ഡോക്ടർ സുജിത്തിനെതിരെ പീഡന പരാതി നൽകി. കൊല്ലത്ത് ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സമയത്ത് സുജിത്തുമായി സൗഹൃദമുണ്ടായിരുന്നതായും വിവാഹ വാഗ്ദാനം നൽകി സുജിത്ത് ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമായിരുന്നു ഡോക്ടറുടെ പരാതി. ഇതിനുശേഷം ഇയാൾ മാലദ്വീപിലേക്ക് പോയതായും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. വനിതാ ഡോക്ടറുടെ പരാതിയിൽ സുജിത്തിനെതിരെ പോലീസ് പീഡനക്കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പീഡനം നടന്നത് കൊല്ലത്തായതിനാൽ ഈ കേസ് പിന്നീട് കൊല്ലം പോലീസിന് കൈമാറി. പീഡനക്കേസിൽ കൊല്ലം കണ്ണനല്ലൂർ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തി NHMPRO ഷിനിയെ വെടിവെച്ച വനിതാ ഡോക്ടർ കുറ്റസമ്മതത്തിന് ശേഷം പോലീസിനോട് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: ഞാനാണ് പ്രതിയെന്ന് എങ്ങനെ മനസ്സിലാക്കി? കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറുടെ മുറിയിലെത്തിയ vanchiyoor CI ഷാനിഫിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒരു മണിക്കൂർ പിടിച്ചുനിന്ന ഡോക്ടർ താനല്ല കുറ്റം ചെയ്തതെന്നും ആളുമാറിയെന്നും വരുത്താനാണ് ശ്രമിച്ചത് എന്നും പറഞ്ഞിരുന്നു. എല്ലാ തെളിവുകളും കയ്യിലുണ്ടെന്നും വെടിവെച്ചതിന്റെ കാരണം മാത്രം പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് പോലീസ് വിരട്ടുകയായിരുന്നു. സത്യം വെളിപ്പെടുത്തിയില്ലെങ്കിൽ കൂടുതൽ പോലീസ് ആശുപത്രിയിൽ എത്തുമെന്നും ഡോക്ടർമാരും രോഗികളുമെല്ലാം വിവരമറിയുമെന്നും പറഞ്ഞതോടെ വനിതാ ഡോക്ടർ വിയർത്തു. 1.5 മണിക്കൂറിന് ശേഷമാണ് സത്യം പറയാമെന്ന് ഡോക്ടർ സമ്മതിച്ചത്. ഷിനിയുടെ ഭർത്താവ് സുജിത്തുമായുള്ള ബന്ധത്തെക്കുറിച്ചും അയാളുടെ അവഗണന കാരണമുണ്ടായ മനപ്രയാസത്തെക്കുറിച്ചുമെല്ലാം വിവരിച്ചു. തനിക്ക് നേരിട്ട യാതനയും പ്രയാസവും സുജിത്തിനെ അറിയിക്കാൻ ഷിനി എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കാൻ ഒരു വർഷത്തെ ആസൂത്രണമാണ് നടത്തിയതെന്നും കൊല്ലാൻ ഉദ്ദേശമില്ലായിരുന്നുവെന്നും പറഞ്ഞു. സുജിത്തിനെ തേടി 1.5 മാസം മുൻപ് മാലദ്വീപിൽ പോയപ്പോൾ നേരിട്ട കടുത്ത അവഗണനയാണ് പദ്ധതി ഉടൻ നടപ്പാക്കാനുള്ള കാരണമെന്നും അവർ സമ്മതിച്ചു. പാരിപ്പള്ളി ESI medical കോളേജിലെ ഡോക്ടറായ തന്റെ ഭർത്താവിനെ വിളിച്ചു വരുത്തണമെന്നും അദ്ദേഹത്തോടൊപ്പം സ്റ്റേഷനിൽ ഹാജരാവാമെന്നും പറഞ്ഞെങ്കിലും CI സമ്മതിച്ചിരുന്നില്ല. വെടിവയ്പ്പിന് ശേഷം എല്ലാ പഴുതുകളും അടച്ചിട്ടും തന്നിലേക്ക് എങ്ങനെ പോലീസ് എത്തിച്ചേർന്നു എന്നാണ് ഡോക്ടർക്ക് അറിയേണ്ടിയിരുന്നത്. എറണാകുളത്ത് നിന്ന് വ്യാജ നമ്പർ പ്ലേറ്റ് ഒരു വർഷം മുൻപേ ഉണ്ടാക്കിയതും കുറ്റം ചെയ്ത ശേഷം ഡ്യൂട്ടിക്ക് എത്തിയതുമടക്കം പലതും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടും എങ്ങനെ പിടിക്കപ്പെട്ടു എന്നായിരുന്നു ചോദ്യം. തന്റെ കാർ പിന്തുടർന്ന് പോലീസ് ആറ്റിങ്ങൽ വരെ എത്തിയെന്ന് ചാനലിൽ കണ്ടപ്പോൾ അല്പം പരിഭ്രമിച്ചിരുന്നു. പോലീസ് തിരക്കി വന്നാലും എന്തു പറയണമെന്ന് മുൻകൂട്ടി തിരക്കഥയുണ്ടാക്കിയിരുന്നു. ഇത് പറഞ്ഞാണ് 1.5 മണിക്കൂറോളം പിടിച്ചുനിന്നത്. ഒരിക്കലും പോലീസ് പിടികൂടുമെന്ന് വിചാരിച്ചില്ലെന്നും അവർ വെളിപ്പെടുത്തി. News desk, Keralakaumudi.